ദൈവകരുണയുടെ യഥാർത്ഥ ഛായാചിത്രത്തിലേക്ക്, ദൈവകരുണയിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളിപ്പോൾ സമർപ്പിച്ച്, പെട്ടെന്ന് സമർപ്പിച്ച്. ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒത്തിരി പേര് കമൻ്റായിട്ടും അതിലേക്കുള്ള കുറേ പേര് മെയിലായിട്ടൊക്കെ ഇമെയിലും ഒക്കെ ഒരുപാട് നിയോഗങ്ങൾ, വിഷമങ്ങളൊക്കെ അയക്കുന്നുണ്ട് പ്രാർത്ഥിക്കാനായിട്ട്. വ്യക്തിപരമായി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കണമെന്നില്ല. അതുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നമുക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആത്മാർത്ഥമായി നിങ്ങൾ വിശ്വസിച്ചേ, ദൈവകരുണയുടെ യഥാർത്ഥ ഛായാചിത്രത്തിലേക്ക്, ദൈവകരുണയിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളിപ്പോൾ സമർപ്പിച്ചേ, പെട്ടെന്ന് സമർപ്പിച്ചേ. അവൻ്റെ ഹൃദയത്തിൽ നിന്നും നമ്മൾക്ക് ദൈവകരുണയായി ഒഴുകിയിറങ്ങുന്ന, പ്രവഹിച്ചൊഴുകുന്ന, അങ്ങനെയാണ് പറയുന്നത്, പ്രവഹിച്ചൊഴുകിയ ഈ രക്തം, ഈ ജലം ഇതിലേക്ക് കാഴ്ചവെച്ചേ. എന്ത് തന്നെയും കാഴ്ചവെക്കുക. രോഗം ഇപ്പം മാറും കേട്ടോ, ഒന്ന് പ്രാർത്ഥിച്ചേ. പൈശാചിക ബന്ധനങ്ങൾ അഴിഞ്ഞു വീഴും കേട്ടോ, പ്രാർത്ഥിച്ചേ. മറ്റ് തടസ്സങ്ങളെല്ലാം മാറും കേട്ടോ. വിശുദ്ധീകരിക്കപ്പെടട്ടെ, പാപമെല്ലാം മാറട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. നിങ്ങൾക്ക് ലഭിച്ച വിടുതലുകളും സൗഖ്യങ്ങളൊക്കെ, നിങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ വിടുതലുകളും സൗഖ്യങ്ങളും കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അർജൻറ്റ് പ്രാർത്ഥനാ നിയമങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. നിങ്ങൾക്ക് ഈ പ്രാർത്ഥന, ഇതിൽ പ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ട്, ഈ ഒരു ഈ ഒരു വീഡിയോയിൽ പങ്കെടുത്ത് ഈ പ്രാർത്ഥന ദൈവത്തിൻ്റെ കരുണ നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, അതിലൂടെ നിങ്ങൾക്ക് രോഗത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ, ജോലി, മറ്റ് മേഖലകൾ, പഠനം, ജോലി, രോഗം, മറ്റ് ബന്ധനങ്ങൾ, കുടുംബ തകർച്ചകൾ, കടബാധ്യതകൾ, ഇതിലൊക്കെ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ഒരു കരുണ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് മെയിൽ അയയ്ക്കുക. അതുപോലെ തന്നെ ഇവിടെ കമൻറ്റ് ഇടുക, മറ്റുള്ളവരോട് കാണട്ടെ, സാക്ഷ്യം പറയുക, ഇടുക കേട്ടോ. ഇതിലൂടെ മാറ്റം വരും. നിങ്ങൾ കമൻറ്റ് ഇടുക, പിന്നെ മെയിൽ എനിക്ക് അയയ്ക്കുക കേട്ടോ. എൻ്റെ മെയിൽ അഡ്രസ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്, praise the Lord Christ at Gmail dot com എന്നുള്ള മെയിൽ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, praise the Lord Christ at Gmail dot com. അതിലേക്ക് ഈ ദൈവകരുണയുടെ ഈ ചാനലിലെ മെയിലിലേക്ക് അയച്ച് അയയ്ക്കുക നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ കേട്ടോ. മറ്റുള്ളവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവകരുണയിൽ നിന്നാണ് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത്, മറ്റെവിടെയല്ല. അപ്പോൾ ഈ ദൈവകരുണയിൽ ഈശോയുടെ ആ തിരുഹൃദയത്തിൽ നിന്നും പ്രവഹിച്ചൊഴുകിക്കൊണ്ടിരിക്കുന്ന, അങ്ങനെയാണ് പറയുന്നത്, പ്രവഹിച്ചൊഴുകുന്ന എന്നാണ് പറയുന്നത്. ഈ രക്തം, ഈ ജലം കാണുന്നില്ലേ, ഇതിലേക്ക് കാഴ്ചവെച്ചാൽ സംഭവിക്കുക, ഇതിലൂടെ ലഭിക്കാത്ത അനുഗ്രഹങ്ങളില്ല. ഈ ചിത്രം വണങ്ങുമ്പോൾ ലഭിക്കാത്ത അനുഗ്രഹങ്ങളില്ല. വിശുദ്ധീകരണം ലഭിക്കും. നിങ്ങൾ ആത്മാർത്ഥമായി വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിക്കുക. ആദ്യം ദൈവകരുണയാൽ ആ ദൈവകരുണയുടെ കടലിലേക്ക് നിങ്ങളുടെ ആ ഹൃദയത്തെ ചേർത്ത് വെക്കുക. അതിലെ അശുദ്ധികൾ മാറിപ്പോട്ടെ, വിശുദ്ധീകരിക്കപ്പെടട്ടെ. അതിനോടൊപ്പം ബാക്കിയെല്ലാം കൂട്ടിച്ചേർത്ത് നൽകപ്പെടുകയും ചെയ്യും. ഈ നിമിഷം ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന, ഇതിൽ പ്രാർത്ഥന ആത്മാർത്ഥമായി പങ്കുകൊണ്ടിരിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ രോഗപീഠകൾ മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം സംഭവിക്കട്ടെ. നിങ്ങൾ സൗഖ്യപ്പെടട്ടെ, കൽപ്പിക്കുന്ന യേശുനാമത്തിൽ.
പൈശാചിക രൂപികളോട് കൽപ്പിക്കുന്നു, യേശുനാമത്തിൽ അകന്നു പോകാൻ കൽപ്പിക്കുന്നു, തിരിച്ചു വരരുത്, യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. അതുപോലെ എല്ലാ തടസ്സങ്ങളും മാറി അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവകരുണയാൽ ദൈവജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇത് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിന്റെ കരുണയുടെ മഹത്വം ഇവർക്ക് സാക്ഷ്യം പറയാനായി ദൈവം അവസരം കൊടുക്കട്ടെ. കർത്താവിന് മഹത്വം, സ്തുതി, ആമേൻ, ഹാലേലുയ. ദൈവത്തിന് മഹത്വം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രേരണയുള്ളവരെ വീഡിയോ കാണുക, പങ്കുവെച്ച് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ കമൻ്റ് ഇടുക. നിങ്ങൾക്ക് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇതിലൂടെ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ആ മേഖല നിങ്ങൾ കമൻ്റ് ഇടണം, മറക്കരുത്. സാക്ഷ്യപ്പെടുത്തുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പലർക്കും അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്, സാക്ഷ്യം പറയാനാണ് വിമുഖത, തെറ്റാണ്. സാക്ഷ്യം പറയാൻ നിങ്ങൾക്ക് ദൈവം അവസരം തരും. ദൈവകരുണയിലെ ദൈവകരുണയ്ക്ക് നിങ്ങൾ മഹത്വം കൊടുത്ത് സാക്ഷ്യമിടണം, മെയിലായിട്ടും കമൻ്റായിട്ടും. ദൈവം അനുഗ്രഹിക്കട്ടെ. Hallelujah, hallelujah, hallelujah.